Hello, welcome to Kunjoottan family. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാരറ്റ് മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ 2 കാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു സവാളയുടെ പകുതി കഷ്ണം, ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി നന്നായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം ചൂടായിട്ട്. ആദ്യം അതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇടുന്നത്, പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് നേരം നന്നായിട്ട് വഴറ്റി സവാള നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് നേരത്തേക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. സവാള ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ശേഷം നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാം. ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു ശകലം ഉപ്പും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ ഈ ഒരു സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കുക. എന്നിട്ട് ഒരു അടപ്പം വെച്ച് കുറച്ച് നേരത്തേക്ക് സിമ്മിലിട്ട് നമുക്ക് അടപ്പം വെച്ച് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. അപ്പോഴേ ഏകദേശം ഒന്ന് വഴണ്ടിട്ടുണ്ട് നന്നായിട്ട്. കുറച്ച് നേരം സിമ്മിലിട്ട് ഒന്നുകൂടെ വഴറ്റിയിട്ട് എണ്ണ തെളിയുമ്പോൾ അതിലേക്ക് ഒരു സ്വല്പം കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി. ഞാനൊരു ഇച്ചിരി മുളക് പൊടി ഇടുന്നുള്ളൂ, കാരണം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡിഷാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് എരിവ് ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഒരു മിനിറ്റത്തേക്ക് കുറച്ച് നേരം സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി ആ മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിന് കൂടെ കഴിക്കാം, അതുപോലെ ചപ്പാത്തിയുടെ കൂടെ സെർവ് ചെയ്യാം. ഇന്നിപ്പോൾ രാവിലെ മോർണിംഗിൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ക്യാരറ്റ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കിഴങ്ങറിയുടെ കൂടെ. അപ്പോൾ കുഞ്ഞൂട്ടിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് ക്യാരറ്റ്. അപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് ക്യാരറ്റ് മെഴുക്കുപുരട്ടി സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank.